നമസ്കാരം. മുൻപൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ കരിയർ കോഴ്സിന് വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ, പ്രത്യേകിച്ച് കർണാടക, ബീഹാർ, ആസാം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ പേരൻസ് ഏറ്റവും അധികം പേടിച്ചിരുന്നത്, ആശങ്കപ്പെട്ടിരുന്നത് അവിടെ ഉണ്ടാകുന്ന റാഗിങ്ങുമായി ബന്ധപ്പെട്ടാണ്. പ്രത്യേകിച്ച് എൻജിനീയറിങ്, മെഡിസിൻ, നഴ്സിംഗ് കോഴ്സുകൾക്കാണ് ഇത്തരത്തിലുള്ള റാഗിങ് സമ്പ്രദായങ്ങൾ നേരത്തെ വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ അത് കേരളത്തിൽ സാർവത്രികമായിട്ടുണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം വന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കോട്ടയത്തെ ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിൽ നടന്ന ആ റാഗിങ് മലയാളികളുടെ മനസാക്ഷിയെ അല്ലെങ്കിൽ മനുഷ്യ മനസാക്ഷിയെ പോലും നടുക്കുന്നതും ഞെട്ടലുളവാക്കുന്നതുമായിരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾ അവിടെ പോയി പഠിക്കുന്നു എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ അവിടെ അവർ റാഗിങ്ങിന് വിധേയരാകുന്നുണ്ട്, ക്രൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയരാകുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവ് മാതാപിതാക്കളെ വലിയ തോതിൽ ആശങ്കപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം, അല്ല 2 ദിവസങ്ങൾക്ക് മുൻപ് ഈ കോട്ടയത്ത് നടന്ന റാഗിങ് അതിക്രൂരവും പൈശാചികവുമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തൊക്കെ ചെയ്തികളാണ് ഈ സഹപാഠികൾ അവരുടെ സഹപ്രവർത്തകരോട് അല്ലെങ്കിൽ അവരുടെ ജൂനിയേഴ്സിനോട് ചെയ്തത് എന്ന് നമ്മൾ വാർത്തകളിലൊക്കെ വായിച്ചതാണ്. അതായത് കാലിൻ്റെ പാദം മുതൽ ശിരസ് വരെ കോമ്പസ് കൊണ്ട് വരഞ്ഞു കീറുക, വരഞ്ഞു കീറിയ ശേഷം അവിടെ ഉണ്ടാകുന്ന മുറിവിൽ ക്ലീനിങ് ലോഷൻ ഒഴിക്കുക, അതുപോലെ തന്നെ മറ്റ് മാരകമായ മറ്റേ മർമ്മപ്രധാനമായ ഭാഗങ്ങൾ ഡമ്പലുകൾ എടുത്തു വച്ച് അതിൻ്റെ ഭാരം ഇരട്ടിപ്പിക്കുക, അവരെ പീഡിപ്പിക്കുക, കണ്ണിൽ മുളകരച്ച് തേക്കുക, നാക്ക് വലിച്ച് പുറത്തേക്കിട്ടിട്ട് അതിൽ വരയുക, ഇങ്ങനെ അതിക്രൂരമായ മർദ്ദനമുറകൾ, പീഡനമുറകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കോട്ടയത്തെ ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിൽ അരങ്ങേറിയത്. ഇതൊരു ഒറ്റപ്പെട്ട ഉദാഹരണം മാത്രമാണ്. അവിടെയുള്ള മറ്റ് പല നഴ്സിംഗ് കോളേജുകളിൽ ഇതിനു മുമ്പ് സമാനമായ ക്രൂരതകൾ നടന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാവുന്നതാണ്. ഒരു കുട്ടി ആത്മഹത്യയിലേക്ക് കഴിഞ്ഞ 2 വർഷം മുൻപ് പോയത്, ആത്മഹത്യ ചെയ്തത്, പുഴയിൽ ചാടി മരിച്ചതൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. ഇത് കേരളത്തിൻ്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ മുതൽ വരെയുള്ള ഈ കരിയർ ബന്ധപ്പെട്ട കോഴ്സുകളുമായി നടത്തുന്ന കോളേജുകളിൽ, സ്ഥാപനങ്ങളിലൊക്കെ നിരന്തരമായി ഇത്തരം സംഭവങ്ങൾ അരങ്ങേറുന്നുണ്ട്. ഇത് എങ്ങനെയാണ് ഇതിനൊരു പോംവഴി കണ്ടെത്തുക എന്ന് പലപ്പോഴും ഇതിൻ്റെ ഈ അധികൃതർ ആലോചിക്കാറുണ്ട്. ഒരു സംഭവം നടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറേ കുട്ടികളെ വിളിച്ചു വരുത്തുന്നു, അവർക്ക് സസ്പെൻഷൻ കൊടുക്കുന്നു, അവിടെ പറഞ്ഞു തീരും, ആ പ്രശ്നം അവിടെ കൊണ്ട് തീരുവാണ്. വീണ്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇത് തിരിച്ചറിയാനായിട്ട് ആദ്യം വേണ്ടത് മാതാപിതാക്കൾക്ക് കുട്ടികളുമായിട്ടുള്ള ഒരു അവയർനെസ്. അതായത് കുട്ടികൾ അവിടെ എന്താണ് ചെയ്യുന്നത്, ഈ പോകുന്ന ഇവിടുന്ന് കരിയർ കോഴ്സിന് പോകുന്ന ഓരോ കുട്ടികളെയും പേരൻസ് വൈകുന്നേരവും രാവിലെയും വിളിച്ച് വിവരങ്ങൾ അന്വേഷിക്കുക. അത് ഒരിക്കലും ചെയ്യാറില്ല എന്നുള്ളതാണ്. വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല എന്നൊക്കെയുള്ള പരാതികൾ പലപ്പോഴും ഉയരാറുണ്ടെങ്കിലും നമ്മൾ നിരന്തരമായി വിളിക്കുക, അവരുമായി ബന്ധപ്പെടുക, അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് തിരിച്ചറിയുക. അത് അപ്പോൾ കുറേയൊക്കെ മാറ്റം വരാൻ സാധ്യതയുണ്ട്. കാരണം നിരന്തരമായ സമ്പർക്കത്തിലൂടെ അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, കാരണം ദിവസവും പേരൻസ് വിളിക്കും എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഒരു വലിയ ഒരു കെയർ വരികയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രവണതകൾ കുറേയൊക്കെ കുറഞ്ഞു കിട്ടും. പിന്നെ മറ്റ് ഒരു കാര്യം, ഇതുപോലുള്ള ഈ ഹോസ്റ്റലുകളിൽ, അതായത് കരിയർ കോഴ്സ് നടത്തുന്ന ഹോസ്റ്റലുകളിൽ, കോളേജിൻ്റെ ഹോസ്റ്റലുകളിൽ പലപ്പോഴും സെക്യൂരിറ്റി ജീവനക്കാരോ അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ കാണാറില്ല. ഇവർക്ക് ഒരു വഴിപാട് പോലെ ഇന്ന ഒരു ബ്ലോക്കിലേക്ക് ഒരു അധ്യാപകനെ നിയമിക്കുക, അല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റി നിയമിക്കുക. ഇവർ പലപ്പോഴും അവിടെ എത്താറ് പോലുമില്ല എന്നുള്ളതാണ് നമുക്ക് ഖേദകരമായ കാര്യം. അപ്പോൾ അവിടേക്ക് ഇങ്ങനത്തെ ഒരു അന്വേഷണം വരാതെയാകുമ്പോൾ ഇത് ഇവരുടെ കുത്തകയായി മാറുകയാണ് ഈ കുട്ടികളുടെ. അപ്പം ഇവർ ഇത്തരത്തിലുള്ള പീഡന മുറകൾ പലപ്പോഴും മറ്റുള്ളവരിൽ പ്രയോഗിക്കാറുണ്ട്. ഈ സാമ്പത്തികത്തിൻ്റെ പേരിൽ, മയക്കുമരുന്നിൻ്റെ പേരിലൊക്കെ ഇത്തരത്തിലുള്ള മുറകൾ നടക്കാറുണ്ട്. അതായത് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായത് സാമ്പത്തികവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇവർ കുട്ടികളെ ആദ്യം ഇവർ ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്നു, മദ്യപിച്ച ശേഷം ഈ ഫോട്ടോ എടുക്കുന്നു, ഈ ഫോട്ടോ പേരൻസിന് അയച്ചു കൊടുക്കും എന്ന് വരുമ്പോഴാണ് കുട്ടികളെ ക്രൂരമായി മർദ്ദനങ്ങൾക്ക് ഇരയാക്കുന്നത്. ആ ഒരു ഈ ഫോട്ടോ അയച്ചു കൊടുക്കും എന്നുള്ള പേടിപ്പെടുത്തലിലാണ് കുട്ടികൾ വീണ് പോകുന്നത് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ അത് വീട്ടിലറിഞ്ഞാൽ പ്രശ്നമാകും എന്നുള്ള തോന്നൽ കൊണ്ട് കുട്ടികൾ വഴങ്ങിക്കൊടുക്കുന്നു ആദ്യമൊക്കെ. പിന്നീട് ഇത് സഹിക്കാൻ വയ്യാതാകുമ്പോഴാണ് പേരൻസ് പലപ്പോഴും അറിയുന്നത്. അങ്ങനെ പല പോലീസ് പിന്നെ പേരൻസ് അറിഞ്ഞത് പോലീസിലും കോളേജിലുമൊക്കെ പരാതിപ്പെടുകയും പിന്നെ അത് വിവാദമാവുകയും ചെയ്തു. അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് പോകാതെ കുഞ്ഞുങ്ങളെ മാറ്റി നിർത്തുക എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇത്തരം ഈ സെക്യൂരിറ്റിയോ അല്ലെങ്കിൽ കോളേജിൻ്റെ അധികൃതരോ ഇത്തരം കോളേജ് ഹോസ്റ്റലുകളിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു മിന്നൽ സന്ദർശനം നടത്തിയാൽ തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒരു പരിധി വരെയെങ്കിലും മാറിക്കിട്ടും. പിന്നെ ഈ കോളേജുകളിൽ ഇതുമായി ബന്ധപ്പെട്ട അവയർനെസ് ക്ലാസ്സുകൾ, ഇത്തരത്തിൽ സംഭവിച്ചാൽ ഇന്ന ഇന്ന കേസുകളിലേക്ക് വഴുതി മാറാം, സസ്പെൻഷൻ വരാം, ഡിസ്മിസൽ വരാം എന്ന് ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ ഇടയ്ക്ക് ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും ഇവരെ വിളിച്ചൊരു ബോധവൽക്കരിക്കുക. മയക്കുമരുന്നിൽ നിന്നും മദ്യത്തിൽ നിന്നുമൊക്കെ ഇവർക്കൊരു ബോധവൽക്കരണം കൊടുക്കുക. എന്നിങ്ങനെയുള്ള വഴികളിലൂടെ മാത്രമേ ഇതിനൊരു ശാശ്വതമായ പരിഹാരം കാണാൻ കഴിയൂ. അല്ലാതെ ഒരു സംഭവം ഉണ്ടായിക്കഴിയുമ്പോൾ കുട്ടികളെ സസ്പെൻഡ് ചെയ്യുകയോ ഡിസ്മിസ് ചെയ്യുകയോ അവർക്കെതിരെ കേസെടുക്കുകയോ ചെയ്തുകൊണ്ട് ആ തൽക്കാലത്തേക്ക് അവിടെ ആ കോളേജിൽ മാത്രം ഒരു പ്രശ്നം പരിഹാരത്തിന് സാധ്യതയുണ്ട് എന്നല്ലാതെ ഇത് വ്യാപകമായി ഉണ്ടാകുന്ന ഒരു ക്യാൻസർ പോലുള്ള ഒരു ഇത് തന്നെയാണ്, പകർച്ചവ്യാധി തന്നെയാണ്. അതായത് കോട്ടയം തെക്കേയറ്റം മുതൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റുകളിലുമൊക്കെ ഇത് ദിവസവും അരങ്ങേറുന്ന സംഭവങ്ങളാണ്. അപ്പോൾ നമ്മുടെ പേരൻസും അതുപോലെ തന്നെ കോളേജ് അധികൃതരും അതുപോലെ പോലീസും, അതായത് അതാത് സ്റ്റേഷനുകളിലുള്ള പോലീസ്, അവർക്കും ഒരു മിന്നൽ വിസിറ്റ് നടത്താനുള്ള പവറുണ്ട്. അവർക്കും മിന്നൽ വിസിറ്റ് നടത്തുകയോ അല്ലെങ്കിൽ ആ പ്രദേശത്തുകൂടി ഒന്ന് റോന്ത് ചുറ്റുകയൊക്കെ ചെയ്താൽ കുറേയൊക്കെ ഇതിന് ഒരു പരിഹാരം കാണാൻ കഴിയുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അല്ലാതെ ഈ നമ്മൾ കതിരെ കൊണ്ട് ഇത് വളം വെച്ച് വയ്ക്കുക എന്ന് പറയുന്നത് പോലെ തന്നെ ഇത് അവസാന നിമിഷത്തിൽ കൊണ്ടുപോയിട്ട് ഒരു റെമഡി അതിന് ഉണ്ടാക്കി കൊടുത്തിട്ട് യാതൊരു കാര്യവുമില്ല. അത് വീണ്ടും ആവർത്തിക്കപ്പെടുക തന്നെ ചെയ്യും. ഇതിന് ശുഷ്കാന്തി കാണിക്കേണ്ടത് സമൂഹവും പേരൻസും അധ്യാപകരും പോലീസും ഒക്കെ അടങ്ങിയ ഒരു ടീമാണ് എന്നത് നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. അങ്ങനെ വന്നാൽ കുറേയൊക്കെ ഇതിന് പരിഹാരം കണ്ടെത്താൻ കഴിയും.